കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു നെല്ലിക്ക അച്ചാറാണ് ചെയ്യുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതുപോലെ ഈന്തപ്പഴമൊക്കെ ചേർത്ത് ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോഴിന്ന് അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പോഴത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നതാണ്. അപ്പോഴൊരു ഒരു ദിവസം, അപ്പോൾ ഇന്നലെ വേവിച്ച് വെച്ചിരുന്നതാണ്. ഞാൻ ഇതിപ്പോൾ വൈകിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ ഇതുപോലെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ട് വെള്ളത്തിലിട്ട് വേവിച്ച് വെച്ചതാണ്, ഉണ്ടല്ലോ, ആവിയിൽ വേവിച്ചെടുത്തതല്ല ഇതുപോലെ. അപ്പോൾ ഇന്ന് ഇത് വെച്ചൊരു വെറൈറ്റി റെസിപ്പി നോക്കാം. അതേപോലെ ഒരു അമ്പത് ഗ്രാം ഈന്തപ്പഴവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലെണ്ണയാണ്. അപ്പോൾ നല്ലെണ്ണയൊക്കെ അവരവരെ ഇഷ്ടത്തിന് എടുക്കുക. ഉണ്ടല്ലോ ഇതേപോലത്തെ. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു ഇരുപത് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഇത്ര ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ പതിനഞ്ചെണ്ണമൊക്കെ മതിയാവും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കുറച്ചൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോഴിത് മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതത്ര നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുത്തത് കായപ്പൊടി. അപ്പോഴേ കായമൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ വരും. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്ക വെന്ത വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ട് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു അമ്പത് ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക.
ഇനി ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. അപ്പോൾ ഈന്തപ്പഴം ഒന്ന് ഉടഞ്ഞാന്ന് നോക്കാം. ഇപ്പോൾ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ഈന്തപ്പഴം ഒന്ന് ഉടഞ്ഞു വരണം. കുറച്ച് നെല്ലിക്കയുടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാ നെല്ലിക്ക പുഴുങ്ങിയെടുത്തപ്പോഴത്തേന് ഇതുപോലെ വെള്ളം ഒഴിച്ചാണ് പുഴുങ്ങി വേവിച്ചെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നലെ രാവിലെ ഉപ്പിട്ട് തിളപ്പിച്ച് വെച്ചിട്ട് ഇന്നിപ്പം വൈകിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോഴാ ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്കയുടെ കുരുവെല്ലാം മാറ്റിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ വളരെ വ്യത്യസ്തമായൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം, ഭയങ്കര ടേസ്റ്റാണ്. നോക്കട്ടെ എൻ്റെ അടിപൊളി, സൂപ്പർ.
രാവിലത്തേക്ക് പാലുണ്ടോ? ഏ?
ഇതിലേക്കിനി കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴ് ഭയങ്കര ടേസ്റ്റാണ്. ഒരു തവണ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിൻ്റെ ടെക്സ്ചർ കണ്ടല്ലേ, അയ്യോ അവിടെ തറയിലെല്ലാം വീഴും ഉണ്ടല്ലേ.
അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇത് ഉടനെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പോൾ കുറച്ച് പുറത്ത് വെച്ചിരിക്കണേ പുറത്ത് വെച്ചിരിക്കാം. പിന്നെ കുറച്ച് കൂടുതലൊക്കെ ഇടുന്നവർ കുറച്ച് വെളിയിൽ വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ഇരിക്കുക എന്നാൽ ഉണ്ടല്ലേ. അപ്പോഴിന്ന് ഇതുപോലൊരു നെല്ലിക്ക അച്ചാർ ഉണ്ടല്ലോ കൂട്ടുകാരെ, സൂപ്പർ ടേസ്റ്റിലെ നല്ല ടേസ്റ്റ് ഉണ്ട്, കള്ളം പറയണല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.